ഡൽഹിയിൽ മയൂർ വിഹാർ ഫേസ് വൺ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന അടുത്ത ഞായറാഴ്ച അവസാനിക്കും. മഹായജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനായി വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇതിനോടകം രണ്ട് ലക്ഷത്തിനടുത്ത് ആളുകൾ കോടിയർച്ചനയിൽ പങ്കാളികളായി.
ഡൽഹിയിൽ മയൂർ വിഹാർ ഫേസ് വൺ ഉത്തര ഗുരുവായൂരപ്പന്റെ മണ്ണിൽ നടന്നുവരുന്ന വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന അടുത്ത ഞായറാഴ്ച സമാപിക്കും. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് മഹായജ്ഞം പുരോഗമിക്കുന്നത്. കോടിയർച്ചനയുടെ പുണ്യം നുകരുന്നതിനായി വൻ ഭക്തജന തിരക്കാണ് ഓരോ ദിവസവും ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇതുവരെ രണ്ട് ലക്ഷത്തിനടുത്ത ആളുകൾ മഹായജ്ഞത്തിൽ പങ്കെടുത്തു.
ഒരാഴ്ചയോടുകൂടി ഈ കോടിയർച്ചന സമാപിക്കുന്നതായിരിക്കും. ഒരു ഒരു ഉത്സവത്തിൻ്റെ ലഹരിയിലാണ് ഞങ്ങൾ. നോർത്ത് ഇന്ത്യൻ അടക്കം ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം ആൾക്കാർ ഇതുവരെ വന്നു കഴിഞ്ഞു. ഇനി ഒരാഴ്ച കൊണ്ട് ഇനിയും നമ്മളൊരു രണ്ട് ലക്ഷത്തിൽ അധികം ആൾക്കാർ പ്രതീക്ഷിക്കുന്നു.
കേരളത്തിന്റെ പുറത്ത് ആദ്യമായാണ് വിഷ്ണു സഹസ്രനാമ കോടി അർച്ചന സംഘടിപ്പിക്കുന്നത്. മഹായജ്ഞത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും കലാ സാംസ്കാരിക പരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറുന്നുണ്ട്. നവംബർ രണ്ടിന് ലക്ഷദീപാർച്ചനയോടെയാണ് കോടിയർച്ചനയുടെ സമാപനം. ജനം, ഡൽഹി.